മാടായി ഉപജില്ലാ കലോത്സവം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. യു.പി വിഭാഗം അറബിക് സംഘഗാനത്തിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ കുട്ടികളാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. ഒന്ന് സ്വയം പരിചയപ്പെടുത്താം. പേര് പറഞ്ഞു.
സഹല, ഷിഫാന, ആസിയ,
മെഹന,
നാജിയ, ഹനിയ,
സ്വാലിഹ.
ആരാ സംഘഗാനം പഠിപ്പിച്ചു തന്നതാരാ?
ടീച്ചർ.
ടീച്ചർ. ടീച്ചറുടെ പേര് എന്താ? സംഘഗാനത്തിന്റെ തീം എന്താ? മുണ്ടക്കൈ ചൂരൽമല. അതായത് കേരളത്തിനെ ബാധിച്ച ഒരു മഹാവിപത്ത് തന്നെയാണ് അല്ലേ? ഈ ഒരു ടോപ്പിക് എടുക്കാൻ കാരണം ആരാ? മാഷ് തന്നെയാണ് പറഞ്ഞത്. ഒരു രണ്ട് ലൈൻ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് പാടാം. ഓക്കെ, പഠിക്കാം.
Lima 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 bima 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 lima lima bima bima lima lima bima bima biman kasarta swahibi ya jabalu bi Mundakkai liman fajarta swahibi ya jabalu bi Mundakkai.
Okay, നന്നായിട്ട് അവതരിപ്പിച്ചു നിങ്ങൾ. ഈ ഒരു ടോപ്പിക് എടുക്കാന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെ ഒരു റിയാക്ഷൻ എന്തായിരുന്നു? നിങ്ങൾക്ക് അറിയില്ലേ മുണ്ടക്കൈ ചൂരൽമല അപകടത്തിനെ പറ്റിയിട്ട് അറിയില്ലേ? പഠിച്ചിട്ടുണ്ടാവില്ലേ? എന്ത് തോന്നി നിങ്ങൾക്ക് ഈ ഒരു ടോപ്പിക് എടുക്കാൻ പറഞ്ഞപ്പോ? ആരും അധികം മറന്നിട്ടില്ല അല്ലേ? കേരളത്തിന് അത്ര പെട്ടെന്നൊന്നും മറക്കാൻ പറ്റാത്ത ഒരു ദുരന്തം തന്നെയായിരുന്നു അല്ലേ? അപ്പൊ അത് നിങ്ങൾ വീണ്ടും ഒന്ന് ഓർമ്മിപ്പിച്ചു, എല്ലാവരിലേക്കും എത്തിച്ചു അല്ലേ? ഓക്കെ, ഇതിനു മുമ്പ് പങ്കെടുത്തിട്ടുണ്ടോ സബ് ജില്ലാ കലോത്സവത്തിലൊക്കെ? പങ്കെടുത്തിട്ടുണ്ട്. പ്രൈസ് കിട്ടിയിരുന്നോ?
A grade.
A grade. എന്തായിരുന്നു ടോപ്പിക്? എന്തായിരുന്നു കഴിഞ്ഞ തവണ? ഓർമ്മയില്ല? ഓക്കെ, കുഴപ്പമില്ല. എന്തായാലും ഇനിയിപ്പോ ജില്ലാ തലത്തിലേക്കൊക്കെ പോകുന്നല്ലേ? ഈ ഒരു സംഘഗാനം തന്നെയാണോ അവിടെയും പാടുന്നത്? മുണ്ടക്കൈ ചൂരൽമല തന്നെയാണ് ടോപ്പിക്കായിട്ട് എടുത്തത്. ഓക്കെ, എന്തായാലും ഫസ്റ്റ് പ്രൈസ് തന്നെ കിട്ടട്ടെ. നന്നായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. Okay okay.